ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നോമ്പൊക്കെ തുടങ്ങിയാണ്. അപ്പോൾ എല്ലാ വീടുകളിലും ഈ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമൊക്കെ ആയിരിക്കുള്ളൂ അല്ലേ, തിക്കും തിരക്കും ആയിരിക്കുള്ളൂ നോമ്പ് തുറയുടെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ മിക്ക ആളുകളും ഇപ്പോൾ വീട്ടിലൊന്നും ഉണ്ടാക്കാനായിട്ട് മെനക്കെടാറില്ല, എല്ലാവരും ഇൻസ്റ്റൻ്റായിട്ട് പുറത്തുനിന്ന് മേടിക്കലാണ് പതിവ്. അപ്പോൾ എന്തായാലും നമ്മൾ വീട്ടിലുള്ളതല്ലേ എന്ന് കരുതിയിട്ട് ഞാനിന്ന് വറവിന് വേണ്ടിയിട്ട് മുട്ട ബജി ഉണ്ടാക്കാമെന്ന് കരുതിയിട്ടോ. അപ്പോൾ ബജി മേടിക്കാനും പോയാലും ഞാൻ ആദ്യമേ സെലക്ട് ചെയ്യുന്നത് മുട്ട ബജിയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് കരുതി അതിനുള്ള റെഡി തയ്യാറെടുപ്പുകളാണ്. നമ്മൾ ആദ്യമേ തന്നെ മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കടലപ്പൊടിയാണ് എടുത്തത്. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലൊരു ബാറ്റർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് ഉണ്ടാക്കണേക്ക് മുന്നേ എൻ്റെ മനസ്സിൽ ഒരുപാട് എന്താ കാഴ്ചപ്പാടുകളായിരുന്നു. കടയിൽ നിന്ന് മേടിക്കണ പോലത്തെ നല്ല ഷേപ്പിൽ നല്ല ഭംഗിയിലൊക്കെ കിട്ടുമെന്ന് കരുതിയിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്, എവിടെയോ എന്തോ തകരാറ് പോലെ ആയിരുന്നു. എന്നിരുന്നാലും ഞാൻ ഏറെക്കുറെ വിജയിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നെക്സ്റ്റ് ടൈം എന്തായാലും നമ്മൾ ഈ ഒരു കുറവ് നികത്തുന്നതായിരിക്കും. പക്ഷെ നമ്മൾ സുരാജേട്ടൻ പറഞ്ഞതുപോലെയല്ലേ, ഇതൊന്നും ഇങ്ങനെയല്ലടാന്ന് പറയൂലേ, ആ ഡയലോഗാണ് കേട്ടോ എനിക്ക് ഓർമ്മ വന്നത്. ബാറ്ററൊക്കെ നല്ല കറക്റ്റായിരുന്നു, പക്ഷെ എന്തോ വറുത്ത് കോരണ ടൈമിൽ എന്തോ ഒരു അപാകത സംഭവിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. പക്ഷെ കാണാൻ ഭംഗിയില്ലെങ്കിലും കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്നിരുന്നാലും കുറച്ച് കളിയാക്കലുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, മുട്ടയുടെ ഷേപ്പൊന്നുമില്ലാന്നും പറഞ്ഞിട്ട്. എന്നാലും നമ്മൾ ഒരംഗം വിജയിച്ചിരിക്കുന്നു അല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ അടുത്ത പ്രാവശ്യം ഇതിലും ഭംഗിയായിട്ടൊരു മുട്ട ബജി ഉണ്ടാക്കും. അപ്പം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ, ടാറ്റാ.